Hi hello, welcome back Lailus Life. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ മേൽമുറിക്കടുത്തുള്ള ഹിഡൻ വാട്ടർഫാളിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് കണ്ടാലോ, എല്ലാവരും ലൈക്ക് ചെയ്യണേ.
കണ്ടാൽ മാത്രം പോരട്ടോ ഗെയ്സ്.
ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം.
ഇങ്ങോട്ട്
ഇങ്ങോട്ട് രണ്ട് വഴി വരാം കേട്ടോ. ഒന്ന് ആജിയാർ പള്ളി വഴിയും വരാം, അതേപോലെ തന്നെ ചുങ്കം വഴിയും വരാം. ഞാൻ വരുന്നത് ചുങ്കം വഴിയാണ്. എനിക്കതിലാണ് പോരാൻ എളുപ്പം. കാരണം എൻ്റെ വീടിൻ്റെ ഏകദേശം അടുത്താണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. അപ്പോൾ ഞാൻ വരുന്ന സമയത്താണെങ്കിലോ നല്ല മഴയും പെയ്ത്, ഒരു വൈകുന്നേരമാണ് ഞാൻ ഇങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ എത്തിയ സമയത്ത് നല്ല മഴയും പെയ്ത്. അപ്പോൾ ഏതായാലും വന്നതല്ലേ, ഇനി കലങ്ങിയ വെള്ളമാണെങ്കിലും ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്ന വഴി കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വരമ്പിലൂടെയൊക്കെയാണ് ഇങ്ങനെ പോകാനുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടവും അതേപോലെ തന്നെ മറ്റുള്ള കൃഷികളൊക്കെ ഇവിടെ കൂടുതലായിട്ടുണ്ട്. നല്ലൊരു പച്ചപ്പാണ് കാണാൻ കേട്ടോ. അതിൻ്റെ ഒത്ത നടുവിലൂടെ ആയിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ ഒഴുകുന്നത്. ഇതൊക്കെ ഒന്ന് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല പച്ചപ്പാർന്ന സ്ഥലം. ഇങ്ങനെ ഉള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേരുടെ വീടൊക്കെ ഇങ്ങനെയുള്ള ഒരു പ്ലേസിലൊക്കെ ഉണ്ടാവും. ഞങ്ങളെ നാട്ടിലൊന്നും ഇങ്ങനെയല്ല കേട്ടോ. കുറച്ച് പറമ്പിലേക്കൊക്കെ കയറിയാലേ ഇതുപോലത്തെ ഒരു നല്ലൊരു ഭംഗിയുള്ള പ്ലേസൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ അവിടുത്തെ പരിസരവാസികളൊക്കെ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഏരിയ ഒന്നും ഞാൻ എടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് താഴേക്ക് പോയിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ കുറച്ചും കൂടെ താഴേക്ക് പോണത്. ഇതിൻ്റെ മുകളിലേക്ക്, അതായത് ഞാൻ പറഞ്ഞല്ലോ അവിടെ പരിസരവാസികളൊക്കെ കുളിക്കണുണ്ട് എന്നുള്ളത്, അവർ അലക്കാനൊക്കെ വന്നിട്ടുണ്ട് ആ സമയത്ത്. അവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ കൊണ്ട് ഇറങ്ങാൻ പറ്റും. അങ്ങനെ പാറകളൊന്നും ഇല്ലാത്തൊരു പ്ലേസാണ്. ഇതുപോലെ കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ അവിടെ പാറകൾ. അപ്പോൾ അവിടെ എന്താണ് കുട്ടികളെയും കൊണ്ടൊക്കെ ഇറങ്ങാൻ പറ്റും. പിന്നെ നല്ല വെള്ളമൊന്നുമില്ല കേട്ടോ. നല്ല വെള്ളം പറഞ്ഞാൽ നല്ല മുങ്ങിപ്പൊന്തുന്ന വെള്ളമൊന്നും ഇവിടെ ഇല്ല. കുറച്ച് താഴോട്ടാണുള്ളത്. അവിടേക്ക് നമ്മൾ പോയിട്ടില്ല ആ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പ്ലേസ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ താഴേന്ന് നോക്കണം ഈ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഇനി നമുക്ക് ഇറങ്ങാം.
അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ കാഴ്ചകൾ കൂടെ കുറച്ച് കാണിക്കാം.
പക്ഷെ അത് ഏ താഴേക്ക് പോണോ? അത് അതിലെങ്ങനെ പോണോ?
നല്ല താഴേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കുറച്ചൊരു ഭാഗത്ത് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഇത് തെളിഞ്ഞ വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഞാൻ ഇതിൻ്റെ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. അതായത് ഞാൻ ഈ വീഡിയോ ചാനൽ തുടങ്ങിയ സമയത്ത് ഇവിടുത്തെ കാഴ്ചകൾ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഇതിന്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച.
അപ്പോൾ അതിൽ നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ്.
നല്ല പച്ചപ്പാർന്നൊരു സ്ഥലം. അതിന്റെ നടുവിലൂടെ നല്ലൊരു ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് കാണുക.
ആ വീഡിയോ കാണുന്ന കാണണമെന്നുണ്ടെങ്കിൽ അരുവി ഒഴുകണത് പോലെ അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി താഴേക്ക് ഇറങ്ങും തോറും ഒരു അടുക്കടുക്കായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ ഒഴുകണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ താഴേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ല എന്തായാലും ഒന്ന് ലൈക്കെങ്കിലും തരും കേട്ടോ.
പിന്നെ ഒരുപാട് ആളുകൾ ഈ മഴ
കാലൊക്കെ ആകുമ്പോൾ ഇങ്ങനെയുള്ളൊരു സ്പോട്ടുകൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.
ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് കാണുമ്പോഴേ.
ഒരു കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റിയൊരു പ്ലേസാണ്. ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ കുറച്ച് എന്താണ് ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസാണത്. കാരണം നന്നായിട്ട് വഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാൻ താഴേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണിക്കാം. നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താ ഇപ്പോൾ റെയിൻ കോട്ട് ഇട്ടിട്ട് അതിൻ്റെ ചോട്ടിൽ പോയിരിക്കണെന്ന്. ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയായിരുന്നു ആ സമയത്ത് റെയിൻ കോട്ട് ഇട്ടാണ്. പിന്നെ അത് ഊരിയിട്ടില്ല കേട്ടോ. എന്തായാലും കുറച്ച് വെള്ളമൊക്കെ നനഞ്ഞ് ഈ ഒരു സൈഡിൽ മാത്രമേ നിന്നിട്ടുള്ളൂ. അവിടേക്ക് നല്ല കുത്തൊഴുക്കുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും പോയി നിന്നിട്ടില്ല. അവിടേക്ക് പോകുമ്പോൾ തന്നെ നല്ല ശ്രദ്ധിച്ച് പോവും വേണം, നന്നായിട്ട് വഴുക്കുണ്ട്. എന്നാലും ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് താഴെ പോയിട്ട് എടുത്ത വീഡിയോ ഫുള്ളും ഞാൻ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, മുന്നേ എടുത്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കാണുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.